ഇത്തരത്തിലുള്ള തിരക്കുകളൊക്കെ കൂടുതൽ കൂടുമ്പോൾ ചില നിയന്ത്രണങ്ങൾ അത് ഉണ്ടാകും. അപ്പോൾ അതിനോടൊക്കെ പൊരുത്തപ്പെട്ട് മുന്നോട്ട് പോകണമെന്നൊരു അറിയിപ്പ് കൂടി വരുന്നു. ആരും അപകടത്തിൽ പെട്ടുപോകാൻ പാടില്ല. വലിയ തിരക്കാണ്. നമ്മൾ ആത്യന്തികമായിട്ട് നമ്മുടെ ലക്ഷ്യം അത് അയ്യപ്പനെ കണ്ട് ആ ദർശനം പൂർത്തിയാക്കി മടങ്ങുക എന്നുള്ളതാണ്. അപ്പോൾ എല്ലാവരും ഈ ഇത്തരം കാര്യങ്ങളോട് സഹകരിക്കണം. ഒപ്പം അടിയന്തരമായിട്ട് തന്നെ യുദ്ധകാല അടിസ്ഥാനത്തിൽ അവിടെ സൗകര്യങ്ങൾ കൂടുതൽ സേനാവിന്യാസമൊക്കെ ഉണ്ടെങ്കിൽ അത് തന്നെ ഏർപ്പെടുത്തുകയും വേണം. ഇന്ന് രാവിലെ ഒൻപത് മണി വരെ ദർശനത്തിനെത്തിയത് അതേസമയം മുപ്പത്തി ഏഴായിരത്തി തൊണ്ണൂറ്റി ഒന്ന് പേർ എന്ന കണക്ക് വരികയാണ്. ഇന്നലെ രേഖകൾ പ്രകാരം ദർശനം നടത്തിയത് തൊണ്ണൂറ്റി എട്ടായിരത്തി തൊള്ളായിരത്തി അൻപത് പേരാണ്. നട തുറന്ന ദിവസം ബുക്കിംഗ് നടത്തിയത് ബുക്കിംഗ് നൽകിയത് മുപ്പതിനായിരം പേർക്കാണ്. ദർശനം നടത്തിയത് അൻപത്തി ഒൻപതിനായിരം പേരായിരുന്നു. ബിനിൽ ചേരുന്നുണ്ട് വിവരങ്ങൾ നൽകാൻ. ബിനിൽ, കണക്കുകൾ എന്താണ് സൂചിപ്പിക്കുന്നത്? വലിയ തോതിൽ ആളുകൾ കയറുകയാണ്. നേരത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പറഞ്ഞതുപോലെ തന്നെ സാധാരണഗതിയിലാണെങ്കിൽ ഒരു മിനിറ്റിൽ എൺപതും എൺപത്തിയഞ്ച് ആളുകളെയൊക്കെ പതിനെട്ടാം പടി വഴി കയറ്റി വിട്ടിരുന്നു. പക്ഷേ ഇതിപ്പോൾ അത് സാധ്യമാകാത്തതിനും അപ്പുറത്തേക്ക് പോവുകയാണ്. കണക്കുകൾ എന്താണ് സൂചിപ്പിക്കുന്നത് ബിനിൽ?
പ്രതീക്ഷ, നട തുറന്ന പിന്നാലെ ശബരിമലയിലേക്ക് അഭൂതപൂർവമായ ഭക്തജന പ്രവാഹം, അതുതന്നെയാണ് ഈ കണക്കുകൾ സൂചിപ്പിക്കുന്നത്. നേരത്തെ ഹൈക്കോടതിയിൽ എല്ലാം ഭദ്രമാണ്, എല്ലാ മുന്നൊരുക്കങ്ങളും നടത്തിയിട്ടുണ്ട് എന്നതായിരുന്നു സർക്കാരും ദേവസ്വം ബോർഡും ഒക്കെ തന്നെ അറിയിച്ചിരുന്നത്. പക്ഷേ ആ കാര്യങ്ങൾ കൈവിട്ടു പോകുന്നു എന്നതാണ് ആദ്യ ദിവസങ്ങളിൽ തന്നെ ഇപ്പോൾ കാണുന്ന ദൃശ്യങ്ങൾ നമ്മളെ ഓർമ്മപ്പെടുത്തുന്നത്. രാവിലെ ഒൻപത് മണിവരെ മുപ്പത്തി ഏഴായിരത്തി തൊണ്ണൂറ്റി ഒന്ന് പേർ ദർശനം നടത്തിയെന്നാണ് ഔദ്യോഗികമായ കണക്ക്.
ഡിസംബർ ഒമ്പത് വരെ അത് മാത്രമേ കയറുള്ളൂ. അതായത് ഈ ഈ മാസം ഫുള്ള് കയറും, ഡിസംബർ ഒൻപത് വരെ കയറും.
അതായത് രാവിലെ ഒൻപത് മണിവരെ ഇത്രയും പേർ ദർശനം നടത്തിയാൽ ഇപ്പോൾ നമ്മൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് ഏതാണ്ട് അറുപതിനായിരത്തിനടുത്ത് അയ്യപ്പന്മാർ അവിടെ ദർശനം നടത്തേണ്ട ഒരു സമയമായിരിക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
അത് കഴിഞ്ഞിട്ട് ഞായറാഴ്ച ആളുകൾക്ക് സ്പോട്ട് ബുക്കിംഗ് വേണ്ടി വരും. കാരണം ഒമ്പത് വരെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ആളുകൾ എങ്ങനെ പോകുന്ന ആലോചിച്ച് കഴിഞ്ഞാൽ അത് ഭയങ്കര പ്രശ്നമാണ്.
അങ്ങനെയാണ് എങ്കിൽ ഇന്നലത്തെ ഇതിനേക്കാൾ കൂടുതൽ ഭക്തജനങ്ങൾ ഇന്ന് അയ്യപ്പ ദർശനത്തിനെത്തുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
സ്ഥിരപ്പെടുത്തുന്നൊക്കെ
ഇവിടെ നേരത്തെ Devaswom board president K Jayakumar പറഞ്ഞതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. എഴുപതിനായിരം പേർക്കാണ് സാധാരണ അവിടെ ആ വിർച്വൽ ക്യൂ വഴി മുൻകൂട്ടിയുള്ള ബുക്കിംഗ് നൽകുന്നത്. അതാണ് അതിന്റെ സ്ലോട്ട്. ഓരോന്നിനും കൃത്യമായ സമയം നിശ്ചയിച്ചുകൊണ്ടാണ് ഓരോ മണിക്കൂർ വീതമുള്ള സമയം ആ പ്രത്യേക സ്ലോട്ടുകളാക്കിക്കൊണ്ടാണ് വിർച്വൽ ക്യൂവിൽ ബുക്കിംഗ് നൽകുന്നത്. ആ സമയത്തോട് അടുപ്പിച്ചാണ് ഈ അയ്യപ്പന്മാർ എത്തുന്നതെങ്കിൽ എല്ലാ കാര്യങ്ങളും ആ ഭംഗിയായി മുന്നോട്ട് പോകും. പക്ഷേ അതിനെ എല്ലാം മറികടക്കുന്ന രീതിയിൽ പലരും ദിവസങ്ങൾ തെറ്റി വരുന്നു, അതോടൊപ്പം തന്നെ സമയങ്ങൾ തെറ്റി വരുന്നു, അങ്ങനെയൊക്കെയുള്ള പ്രശ്നമുണ്ട്. അതോടൊപ്പം തന്നെ ഹൈക്കോടതിയിൽ നേരത്തെ ദേവസ്വം ബോർഡും സർക്കാരും ഒക്കെ തന്നെ അറിയിച്ചത് ഇരുപതിനായിരം സ്പോട്ട് ബുക്കിംഗ് എന്നതാണ്. പക്ഷേ ഇപ്പോൾ കാര്യങ്ങൾ ആ ഇരുപതിനായിരവും കവിഞ്ഞു പോകുന്നു എന്നത് ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. ഇന്നലെ തന്നെ ഏതാണ്ട് ഇരുപത്തി ഒൻപതിനായിരത്തിനടുത്ത് പേരാണ് ഈ സ്പോട്ട് ബുക്കിംഗ് വഴി വന്നത് എന്നത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ശബരിമല ഈ സ്വർണ്ണക്കൊള്ള കേസൊക്കെ വന്ന് ദേവസ്വം ബോർഡ് വലിയ രീതിയിൽ പ്രതിസന്ധിയിലായ ഒരു ഘട്ടം ആണ് കഴിഞ്ഞു പോയത്, നടന്നുകൊണ്ടിരിക്കുന്നു, അത് തന്നെയാണെന്ന് പറയാം. അപ്പോൾ ഈ ശബരിമലയുടെ മുന്നൊരുക്കങ്ങളെയൊക്കെ തന്നെ ഇതെല്ലാം ബാധിച്ചിട്ടുണ്ട് എന്ന് വേണം നമുക്ക് ഇപ്പോഴത്തെ കാര്യങ്ങൾ കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കേണ്ടത്. എന്തായാലും ദേവസ്വം ബോർഡിനും പോലീസ് സംവിധാനങ്ങൾക്കും ഒക്കെ തന്നെ ആദ്യഘട്ടത്തിൽ അവിടെ വരുന്ന അയ്യപ്പന്മാരെ സുഗമമായി ദർശനം നടത്തി അവരെ മടക്കി.
ശരി, ബിനിലാണ് വിവരങ്ങൾ നൽകിയത്. അങ്ങനെ അഭൂതപൂർവമായ ഒരു തിരക്കിലേക്ക് ശബരിമല പോകുമ്പോൾ സ്വാഭാവികമായും ദേവസ്വം ബെഞ്ചൊക്കെ ഇടപെടേണ്ട ഒരു സാഹചര്യം ഉരുത്തിരിയുന്നു എന്ന് നമുക്ക് തോന്നിപ്പോകും. കാരണം എന്തുകൊണ്ട് അവിടെ സംവിധാനങ്ങൾ നേരത്തെ പ്രവർത്തിച്ചില്ല, നിയന്ത്രണങ്ങളെല്ലാം തന്നെ എന്തുകൊണ്ട് പാളി, ഏകോപനം പാളിയിട്ടുണ്ടോ? അങ്ങനെയെങ്കിൽ അത് ഗുരുതരമായ സാഹചര്യമാണ്. ഭക്തരെ സംബന്ധിച്ചോളം മണിക്കൂറുകൾ അവർ ക്യൂ നിന്നുകൊണ്ട് അയ്യപ്പനെ തൊഴാൻ വേണ്ടി കാത്തു നിൽക്കുന്ന അവസ്ഥയാണ് ഈ ദിവസം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അടുത്ത മാസം ഒൻപത് വരെ വെർച്വൽ ക്യൂ ബുക്കിങ്ങും അത് ഫുള്ളാണെന്ന് കൂടി മനസ്സിലാക്കണം. അപ്പോൾ എന്ത് നിയന്ത്രണം ഏർപ്പെടുത്താൻ കഴിയും, എങ്ങനെ ഈ വിഷയം പരിഹരിക്കാൻ കഴിയുമെന്നതാണ് വളരെ പ്രധാനപ്പെട്ട കാര്യം. നമുക്ക് എന്താണ് പരിഹാര മാർഗങ്ങൾ എന്നുകൂടി അറിയണം.